ലിയോ, ഇതേണ്ട, നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. നമുക്കിത് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്നിട്ട് കാര്യം പറയാം എന്താന്ന്. വാ വാ, വരും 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 വരും, വാ ലിയോ, നോക്ക്, തുറക്കാം, നമുക്ക് തുറക്കാടാ തുറക്കാടാ. വടി ഇങ്ങോട്ട്. ആ അങ്ങകളാ അങ്കളാ കളായി കളായി. ഇത് നോക്കടാ, നീ അവിടെ നോക്കുന്ന എന്തിനാ? അതെന്തിനാ വലിച്ചു പറിക്കുന്നേ? ഇതാണ് സാധനം, വെർച്വൽ റിയാലിറ്റി ഗ്ലാസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് വാങ്ങാനൊരു കാരണമുണ്ട്. ഇപ്പം ഇത് അടുത്ത് കൊല്ലത്ത് ഇപ്പം ഇതിൻ്റെ ഒരു പ്രദർശനം നടക്കുന്നുണ്ട്. ഈ ആളുകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, ഇവർക്ക് പ്രവേശനമില്ല. അപ്പം ഞങ്ങൾ പണ്ടും ഇങ്ങനെ തന്നെയാണ്, അവർക്ക് പ്രവേശനം ഇല്ലാത്തൊരു കാര്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങളത് പിന്നെ അതിനുള്ള മാർഗം നോക്കും.
ലിയോ കൊടുത്തോട്ടെ.
അപ്പം ഇത് ഇവരെ പ്രവേശിപ്പിക്കാത്തതുകൊണ്ട് ഈ മുന്നൂറ്റി അറുപത് ഡിഗ്രി ഇവരെ ഒന്ന് കാണിക്കണമെന്ന് ഉള്ളൊരാഗ്രഹം കൊണ്ട് വാങ്ങിയ സാധനമാണ് ഇത്. എന്തായാലും നമുക്കിതിൻ്റെ ഫങ്ഷനൊക്കെ ഒന്ന് നോക്കാം അല്ലേ?
ജയിക്കാം, അടങ്ങിയിരിക്കുവാനെ അവിടെ. അത് കാണാം. ഇത് എന്ത് പേരിലൊന്നും കുഴപ്പമില്ല. ആ, അതെന്തോ അച്ഛൻ്റെ ഇരിക്കുന്നത് നോക്കി, അച്ഛൻ്റെ അടുത്ത് ഇരിക്കുന്നത് നോക്കിയത് അച്ഛൻ നോക്ക്.
കൊള്ളാം. ഇത് ഇവിടെയാണ് മൊബൈൽ ഫോൺ വെക്കുന്നത്. ആ ഫോൺ വെക്കുന്നത്. ഇതിൻ്റെ മാനുവലൊന്ന് നോക്കാം ആദ്യം, എന്താണ് ചെയ്യേണ്ടതെന്ന്. ആ അതാണ്ട് വാ വാ വാ. അതാണ്ട് ഇതിനകത്ത്
അവനെ കൂടെ കാണിക്കാം ഒന്ന്.
ആ എടാ കണ്ട ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്യാനുണ്ട്.
അവന് മനസ്സിലാവുന്നു.
ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അത് അവരുടെ ഈ യൂട്യൂബ് വീഡിയോകളായിരിക്കാം. പിന്നെ ഇതിൻ്റെ മറ്റ് ഫങ്ഷനുകളൊക്കെ അത് ക്യു ആർ കോഡുകളുണ്ട്. ഇതിൻ്റെ നമ്മളിതിൻ്റെ ആപ്പ് എടുത്ത് പിന്നെ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് ഇത് പ്രവർത്തിപ്പിക്കേണ്ടത്. നമുക്കതിനുള്ള കാര്യങ്ങൾ നോക്കാം. ഏ റിയാലിറ്റിയുടെ ഹെഡ്സെറ്റ് നമുക്ക് ഒന്ന് പിന്നെ പരി പരിശോധിക്കുകയാണ്. ആദ്യം ഇവിടെ ഇദ്ദേഹമാണ് ആദ്യത്തെ പരിശോധന നടത്തുന്നത്. അപ്പം പിന്നെ അതൊരു നല്ല വീഡിയോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ഹെഡ്സെറ്റൊക്കെ.
ആ ഹെഡ്സെറ്റൊക്കെ ഉണ്ട്.
അടുത്താണോ ദൂരെയാണോ എന്നൊന്ന് പറയണം,
ഉം.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. എങ്ങനെ, അടുത്താണോ ദൂരെയാണോ? കറക്റ്റാണോ?
ഉം.
ഏ ആ
കറക്റ്റാണോ? ഇത് അഡ്ജസ്റ്റ് ചെയ്യണോ? ഇങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണോ?
ആ, അങ്ങനെ.
മതിയോ?
മതിയാ?
ഉം, ആ മതി.
ഓക്കെ ഓക്കെ. ആ
This your boat?
നാല് വശമൊക്കെ നോക്കിയാൽ എല്ലാ വശവും കാണാം. പറയുന്ന കേൾക്കുന്ന?
I'm
കേൾക്കുന്നില്ല.
ആ, കേക്കാം.
Pennywise the Dancing Clown.
കേക്കാവോ?
Now we aren't strangers, are we? Aren't you gonna come say hello? We all burn down here. You all.
എൻ്റെ അമ്മോ.
എടി.
അയ്യോ.
അതെന്താ?
ദൈവമേ, ഒരാളെ
ആ
ഒരു ബലൂൺ പൊട്ടിയിട്ട് ഒരാളിങ്ങനെ വന്ന് നിൽക്കുന്ന ഒരു പ്രേതം വന്ന് നിൽക്കുന്ന ആ സമയത്ത് അവൻ ചാടി. അയ്യോ, പേടിച്ചു പോയി.
പേടിച്ചുപോയി.
അതിങ്ങനെ അടുത്തോടെ ഇങ്ങനെ ബലൂൺ പൊട്ടിച്ചിങ്ങനെ ചെ- രക്തം പോലെ ഇങ്ങനെ ആവുന്ന സമയത്ത് അവൻ ചാടി വരും.
അത് ആ കറക്റ്റ് സമയത്തിന് തന്നെ വന്നത്. ആ, ആ.
അയ്യോ, ഇതെന്ത് പരിപാടി കാണിച്ചേ? ഏ, അയ്യോ, പേടിച്ചു പോയെന്നോ?
പേടിച്ചല്ലേ? അപ്പം ഇതിന്റെ ആ, എന്താ അനുഭവം എന്ന് പറയാമോ?
അയ്യോ, ഇത് കൊള്ളാം കേട്ടോ, അടിപൊളിയാ. ഇത് നമ്മൾ ശരിക്കും പേടിച്ചു പോകുന്ന് പറഞ്ഞാ നമ്മളങ്ങ് ഇതിന്റെ കൂടെ അങ്ങ് പോവുക.
ആ ആ
പിന്നെ നമ്മൾ അങ്ങ് അങ്ങ് ഒഴുകുന്ന കണക്കങ്ങ് പോവുക. അവിടെ ഏതോ വണ്ടിയിലിരിക്കുന്ന കണക്ക് അങ്ങ് സഞ്ചരിക്കുക. അപ്പം ചെന്ന് ഗുഹ ചെന്ന് കയറി ഒറ്റയ്ക്ക് കയറുമ്പോൾ ഉള്ള അവസ്ഥയുണ്ടല്ലോ പേടിച്ചിട്ട്. അത് തന്നെ തന്നെ നട നമ്മൾ തന്നെ ഉള്ളു.
അപ്പൊ രസമുള്ളൊരു കാര്യമാണിത്. അപ്പൊ ഇനി അപ്പൊ
പക്ഷെ പേടിയുള്ള ഇതൊക്കെ ഇട്ടാലേ രാത്രിയിലൊക്കെ ശരിക്കും പേടിക്കും.
രാത്രി രാത്രി കാണാ രാത്രി ആയാൽ ശരിക്കും പേടിക്കും.
രാത്രിയിൽ നമ്മൾ ഇതിനകത്ത് കയറി കഴിയുമ്പം രാത്രിയാണ് ഗുഹയ്ക്കകത്ത് കയറിയ അവസ്ഥ എങ്ങനെയാ?
ആ
അതിപ്പോൾ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഗുഹയ്ക്കകത്ത് കയറിയ ഒറ്റയ്ക്ക് കയറിയിട്ട് വല്ല പ്രേതത്തെയും കണ്ടാലുള്ള അവസ്ഥ എന്തോ അതാണ്.
ആ, ശരി.
പ്രേതം മാത്രമല്ല ഓരോന്നോരോന്ന് വരുന്നത്.
പക്ഷെ ഇത് നമുക്കറിയത്തില്ലേ, ഇത് പിന്നെ വെർച്വൽ റിയാലിറ്റി ഷോ ആണെന്ന് നമുക്കറിയത്തില്ലേ?
ഉം.
അപ്പൊ
അറിയാം, പക്ഷെ അറിയാമെങ്കിലും നമ്മൾ അതിനകത്തങ്ങ് ആയിപ്പോ നമ്മൾ.
ഇൻവോൾവ് ആയി പോകും.
ആ, അതിനെ എത്ര പറഞ്ഞ് മനസ്സിലാക്കിയാലും ഇതിനകത്തോട്ട് കയറുമ്പോൾ നമ്മുടെ നെഞ്ചൊന്ന് ഇടിക്കും.
അതായത് സിനി ആ
ഇത് കാണുമ്പോഴേ ഒന്ന് പേടിക്കും. നമ്മൾ ത്രീ ഡി സിനിമ കാണുമ്പോഴേ, ത്രീ ഡി സിനിമ കണ്ടപ്പം ആ, ഈ കുട്ടിച്ചാത്തനൊക്കെ വരും.
ആ
കുട്ടിച്ചാത്തനെ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഗ്ലാസ് അങ്ങ് എടുത്ത് മാറ്റി നമ്മൾ ഇത് ഇത് നമുക്ക് ഒന്നും തോന്നത്തില്ല. നമ്മുടെ നമ്മളങ്ങ് സ്റ്റക്കായി പോകും, നമ്മളതിനകത്തായി പോയി. മറ്റേ നമുക്ക് തോന്നണ്ട ഇതങ്ങ് മാറ്റിയാ ഇതങ്ങ് അതങ്ങ് ദൂരെ പോകുന്നു. ഇത് അങ്ങനെ തോന്നത്തില്ല നമുക്ക്.
ആ. അപ്പൊ എന്തായാലും നല്ലൊരു അനുഭവമാണ്.
ഉം. പക്ഷേ ശരിക്കും നമുക്ക് ഇതിന്റെ ഒരു ത്രില്ല് വരണമെങ്കിൽ ഇതുപോലെ പേടിയുള്ളതൊക്കെ കാണണം, എന്നെങ്കിലേ ആ ത്രില്ല് വരുന്നത്.
ആ
പിന്നെ കൊച്ചുപിള്ളേർക്കൊക്കെ മീനൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കൂടെ പോയിട്ട് അടുത്തൂടെ ഒക്കെ വന്ന് അതൊക്കെ രസമായിരിക്കും അല്ലേ പിള്ളേർക്കൊക്കെ.
ഉം.
ആ.
അമ്മക്കൊക്കെ പേടിക്കുന്നതൊക്കെ കണ്ടാലേ പേടി.
പണ്ട് ഞങ്ങളുടെ നാട്ടിലൊരാൾ സിനിമ കാണാൻ പോയി. എന്താ പറയുന്നേ, അപ്പം പിന്നെ സിനിമയിൽ ആന വന്നപ്പം ആളെണീറ്റ് ഓടി. അപ്പം പിന്നെ ചോദിച്ചു, എന്താ ഓടുന്നേ, ഇത് സിനിമയല്ലയോ എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഇത് സിനിമയാണെന്ന് എനിക്കറിയാം, നിനക്കും അറിയാം, പക്ഷെ ആനയ്ക്കറിയത്തില്ലല്ലോ. ആ പറഞ്ഞതുപോലെ ഇത്
ഓ, ആ കറക്റ്റ് സമയത്ത് ഇത് പൊട്ടി. എന്നിട്ട് അതിന്റെ പുറകെ ഒരാളുമുണ്ട്, ഒരു പ്രേതമുണ്ട്.
ആ.
ഇത് ഈ പൊട്ടി രക്തം ഇങ്ങനെ ഒഴുകുന്നു നമ്മുടെ മുന്നിലാ ഇങ്ങനെ കണ്ണിൻ്റെ കൂടെ ഇങ്ങനെ. അപ്പോഴേ അവൻ കയറി ഒരു പിടുത്തം പിടിച്ചത് തന്നെ. അപ്പൊ അതിന്റെ പൊ- പുറകെ ഞാൻ ആളിനെ കാണുവാ. എടാ കള്ളാ തെമ്മാടി, എടാ ലിയോ തെമ്മാടി ചെറുക്കാ, നീ എന്നെ കയറി പിടിച്ചോ?
കറക്റ്റ് കറക്റ്റ് സമയത്ത് തന്നെ അവന്റെ ആക്ഷൻ കിട്ടി.
എനിക്ക് ഗുഹ കയറിയ കണക്ക് തന്നെടാ, ഗുഹ കയറിയ അനുഭവം. ഒറ്റയ്ക്കൊരാള് അപരിചിത ഗുഹ കയറിയുള്ള അനുഭവം.
ആ ഇനി നമുക്ക് ഇവർ രണ്ടാശാന്മാരുണ്ട്. സൗകര്യമായിട്ട് നല്ല ഇവർക്ക് പറ്റിയ ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇവരെ കാണിക്കാം. എന്താ അതിന് പറ്റിയ ഇവർക്ക് പറ്റിയ വീഡിയോ സെലക്ട് ചെയ്തെടുക്കണം. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ ആ പിന്നെ ആനിമേഷൻ കിട്ടണം, ഇവർക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കണം, കണ്ടുകൊണ്ടിരിക്കാൻ ഇൻട്രസ്റ്റ് തോന്നണം, അങ്ങനെയൊക്കെ ഉള്ള ഒരെണ്ണം കിട്ടണം. അല്ലാതെ ഇവർക്ക് പ്രേതം എന്ന് പറഞ്ഞാൽ അവർക്കറിയത്തില്ലല്ലോ. അവർക്ക് വേറെ മീന, പിന്നെ പൂച്ച, എലിയോ സിംഹോ, ആ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇവർക്ക്.
അവർക്ക് വല്ല മീൻ വരുന്നതോ ചിക്കനൊക്കെ വരുന്നത്, ചിക്കനൊക്കെ ഇങ്ങനെ പാഞ്ഞു വരുന്നത് ചാടി പിടിക്കുന്നത്.
ആ അപ്പം നിങ്ങൾക്ക് ഞാൻ ഒരു വീഡിയോ ഇനി കണ്ടുപിടിക്കട്ടെ. ഓക്കെ, ശരി.